ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി ശനിയാഴ്ച കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള എട്ടാം ദിവസം. നാളെയാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാൾ. അന്ന് ഒമ്പതാം ദിവസത്തെ പ്രാർത്ഥന ചൊല്ലി നമുക്ക് പെരുന്നാൾ ആഘോഷിക്കാം. ആത്മീയമായി ആഘോഷിക്കാം, ഭൗതികമായിട്ടും ആഘോഷിക്കാം. വീട്ടിൽ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ സ്റ്റാച്ചു വന്നതുകൊണ്ട്, പരിശുദ്ധ അമ്മ തന്നെ നേരിട്ട് വന്നതുകൊണ്ട് നാളെ ഒരു ചെറിയ ആഘോഷമുണ്ടാകും. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പെരുന്നാൾ ആഘോഷം. പെരുന്നാൾ ആഘോഷം എന്ന് പറയുമ്പോൾ ബാൻഡ് സെറ്റും വാദ്യമേളങ്ങളും ഒന്നും പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ഇവിടുത്തെ പെരുന്നാൾ ആഘോഷങ്ങളെല്ലാം സഹനങ്ങളും പ്രാർത്ഥനകളും മാപ്പാക്കലും കരുണ കാണിക്കണമേ എന്ന യാചനയും ഒക്കെയാണ്. എപ്പോൾ നമ്മൾ ഒന്നിച്ചു കൂടുന്നോ അപ്പോഴെല്ലാം നമ്മുടെയും ലോകം മുഴുവൻ്റെയും നമ്മുടെ കുടുംബ ട്രീയിലുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുക എന്നതാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി. അത് എത്രത്തോളം കൊണ്ടുപോകണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുവോ അത്രയും സമയം വരെ, ഇനി മരണം വരെ പരിഹാരം മാത്രമേയുള്ളൂ. ഹംഗറിയിലെ പ്രവാചക സിസ്റ്റർ നത്താലിയയോട് പറഞ്ഞതുപോലെ ഇനി ലോകം മുഴുവനു വേണ്ടിയും നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിൽ നിന്ന് വന്നവരുടെ പാപങ്ങൾക്കും പരിഹാരം ചെയ്യാനായിട്ട് ജീവിതം ഉഴിഞ്ഞു വെക്കുകയാണ്. അത് തന്നെയാണ് ഓരോ ആഘോഷങ്ങളുടെ സമയത്തും നടക്കുക. പ്രിയ കൂട്ടുകാരെ, നാളെ നമ്മൾ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളാഘോഷം കൊണ്ടാടാൻ ആത്മീയമായി ആഘോഷം കൊണ്ടാടുമ്പോൾ ഇന്ന് എട്ടാം ദിവസത്തെ പ്രാർത്ഥനകൾ നമുക്ക് ചൊല്ലാം. തിന്മയുടെ ശക്തികളുടെ പ്രതീകമായ സർപ്പത്തിൻ്റെ തല സഭയുടെ രാജ്ഞി തകർക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നിരീക്ഷിക്കാം. കന്യകാമറിയം സ്വർഗത്തിൻ്റെയും വിശുദ്ധരുടെയും മാത്രം രാജ്ഞിയല്ല കേട്ടോ. ഈ ലോകത്തിലെ സർവ്വ തിന്മകളെയും പരാജയപ്പെടുത്താൻ തക്കവണ്ണം അനുഗ്രഹങ്ങളും അധികാരവും ശക്തിയും പരിശുദ്ധ കന്യകാമറിയത്തിന് നമ്മുടെ കർത്താവ് നൽകിയിട്ടുണ്ട്. തൻ്റെ മക്കളിൽ ഒരാൾ അമ്മയെ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ അമ്മയുടെ ഒരു നോട്ടം മതി പിശാചുക്കൾ ഓടിയൊളിക്കാൻ. പ്രലോഭനങ്ങൾക്ക് നടുവിലായിരിക്കുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് അമ്മയുടെ പരിശുദ്ധ നാമം വിളിക്കുക മാത്രം മതി, നാം ഒരിക്കലും വീഴില്ല. മാതാവിൻ്റെ നാമം കേൾക്കുന്ന മാത്രയിൽ പിശാച് ഒളിച്ചോടുന്നു, നരകം വിറകൊള്ളുന്നു. വാഴ്ത്തപ്പെട്ട അലാനോ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
സാത്താൻ്റെ പ്രേരണയാൽ ഹവ്വ പാപത്തിലേക്ക് വലിച്ചിഴയ്ക്കപ്പെട്ടു. അവളോടൊപ്പം സർവ മനുഷ്യരാശിയും. എന്നാൽ വിജയിച്ച് പരിശുദ്ധ കന്യകാമറിയമോ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്കെല്ലാം വിജയം പ്രദാനം ചെയ്യുന്നു. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചിന്തിക്കാം, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പേര് കേട്ടാൽ സാത്താൻ ഓടിമറയും. എൻ്റെ ജീവിതത്തിൽ അനേകം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനൊരിക്കലും പിശാചിനെ ബന്ധിക്കാനോ ബഹിഷ്കരിക്കാനോ ഒന്നും പോയിട്ടില്ല. പക്ഷേ പിശാചുക്കൾ താനെ ഓടിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് ആദ്യം അറിയുമായിരുന്നില്ല. ഒരു ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു അനുഭവം ഞാൻ ഒരിക്കൽ നിങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഒരു സഹോദരി പ്രാർത്ഥനയ്ക്കായിട്ട് വന്ന്, എന്നാൽ ഗേറ്റിൻ്റെ ഇപ്പുറത്തേക്ക് കടക്കുന്നില്ല. അവിടെ നിന്ന് ഓരോ ഗോഷ്ഠികൾ കാണിക്കുകയാണ്. അപ്പം ഞാനവിടെ മീൻ വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഇറങ്ങിച്ചെന്നു, എന്താ ഈ കാണിക്കണേ? അപ്പോൾ അവൾ ഇങ്ങനെയാണ് പറഞ്ഞത്, അങ്ങോട്ട് വരണമെന്നുണ്ട്, പക്ഷേ ഇവർ സമ്മതിക്കണ്ടേ എന്ന്. ഞാൻ ചോദിച്ചു, ആര് ഇവർ? ആ, ഇവർ കുറേ പേരുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വെറുതെ ഞാനൊന്നും ചിന്തിച്ച് പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞു, എവിടേക്ക് വരുന്നതിന്, കന്യകാമറിയത്തിൻ്റെ അടുത്തേക്കോ എന്ന് ചോദിച്ച ഉടനെ ആ സഹോദരി ഒരു എന്തോ ഒരു ഇങ്ങനെ ലെഫ്റ്റ് റൈറ്റ് അടിക്കുന്ന പോലെ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് ഒരു ചാട്ടം. ഞാൻ ഓർത്തു ഇതെന്ത് കഥ, എൻ്റെ ആദ്യത്തെ ഒരു അനുഭവമാണ്. എന്നിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ പ്രാർത്ഥന തുടങ്ങാറായിട്ടില്ല. ഞാൻ പറഞ്ഞു, പ്രാർത്ഥന തുടങ്ങേണ്ട സമയമായിട്ടില്ല, മീൻകറി വയ്ക്കട്ടെ, നീ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്ക് എന്ന്. പക്ഷേ അടുക്കളയിൽ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭാവമൊക്കെ മാറി, മുഖത്തെ ഭാഷയൊക്കെ മാറി, എന്നെ ഗോഷ്ടി കാണിക്കാൻ തുടങ്ങി. നമ്മൾ പറയില്ലേ കൊച്ചു പിള്ളേർ കോക്കിരി കാണിച്ചു എന്നൊക്കെ. എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഉള്ളിൽ ചിരിച്ചു, ഈ പെണ്ണെന്താ ഇങ്ങനെയൊക്കെ കാണിക്കണേ എന്ന്. കാരണം ഇതിന് തലയ്ക്ക് വല്ല വട്ടുണ്ടോയെന്നൊക്കെ ഞാൻ അന്ന് വിചാരിച്ചേ. എനിക്കിതൊന്നും അറിയില്ല. ഞാൻ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു, ഇതെന്തേ കാണിക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്നെക്കൊണ്ട് കാണിപ്പിക്കുന്നതാ. ഞാൻ പറഞ്ഞു, ആര് കാണിപ്പിക്കുന്നു? ഞങ്ങൾ കുറേ പേരുണ്ടെന്ന്. സത്യത്തിൽ സാത്താനോടാണ് സംസാരിക്കണമെന്ന് എനിക്കന്നറിയില്ല. ഞാനിതിനെന്തോ വട്ട് കേസാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ ആര് ഇത്ര പേര്? ഉടനടി ആ സഹോദരി പറയാണ്, ലെഗിയോൺ എന്നാണ് പേര് എന്ന്.
എൻ്റെ പൊന്നെ, അത് കേട്ടോടുകൂടെ ഞാൻ, ഹേയ്, ഇത് ബൈബിളിൽ പറഞ്ഞിട്ട് പിശാചിൻ്റെ പേരല്ലേ ഇത്, ലെഗിയോൺ. അപ്പോഴാണ് എനിക്ക് ബോധം വന്നത്, ഞാൻ സാത്താൻ ആവസിച്ചിരിക്കുന്ന ഒരു മനുഷ്യത്തിയോടാണ് ഈ സംസാരിക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് എന്തോ അന്നും ഇന്നും മനത്ത് മനസ്സിന് ഭയങ്കര ധൈര്യവും ഈ പിശാചുക്കളെ ഭയങ്കര വെറുപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവരോടും തർക്കിക്കാൻ നിൽക്കാറുണ്ട്. ഞാൻ അവളോട് ചോദിച്ചു, നീ എന്തിനാ ഇവളുടെ അടുത്ത് ഇങ്ങനെ കയറി പറ്റിയിരിക്കുന്നേ? അപ്പം പറഞ്ഞു, ഞങ്ങൾ കയറും, ഇരിക്കാൻ സുഖമുള്ളത് കൊണ്ടാ. ഞാൻ പറഞ്ഞു, സുഖമോ? ഞങ്ങൾ അങ്ങനെയൊക്കെ വരും നിങ്ങളുടെ അടുത്തേക്കുന്ന്. അപ്പം ഞാനിങ്ങനെ മീൻ നന്നാക്കുന്ന കത്തിയൊക്കെ അവിടെ താഴ്ത്തിട്ട് ഞാൻ കൈ കഴുകിയിട്ട് ചോദിച്ചു, അതെന്താ നിനക്കെന്താ നീ എൻ്റെ അടുത്തേക്കൊന്ന് വന്നേ എന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ അടുത്തേക്കൊന്ന് വന്നേ എന്ന്. പ്രിയ കൂട്ടുകാരെ, ആ സമയത്ത് ആ സഹോദരി ഒരു ഗോഷ്ടി കാണിച്ചിട്ട് എന്നെ കളിയാക്കിയിട്ട് ദേഷ്യത്തിൽ പറഞ്ഞു, നിന്നെ അതിന് കന്യകാമറിയം കൊണ്ട് നടക്കല്ലേ എന്ന്. ഞാൻ സത്യത്തിൽ അതിശയിച്ചു പോയി. പരിശുദ്ധ ജപമാല, അതാണ് പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ മരിയൻ സൈന്യത്തിൻ്റെ ആയുധം. ആ ജപമാല അന്നൊക്കെ കുറേയധികം ചൊല്ലുമായിരുന്നു എപ്പോഴും. ഇന്ന് രോഗം വന്നതിന് പിന്നെ അങ്ങനെ ചൊല്ലാനൊന്നും പറ്റുന്നില്ല, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാരണം. അന്ന് നിരന്തരം ജപമാല ചൊല്ലിയിരുന്നു. നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപം അധരങ്ങളിൽ നിന്നും ഒരിക്കലും ഒഴിഞ്ഞു മാറിയിട്ടില്ല. ഞാൻ ആലോചിക്കുകയാണ്, പരിശുദ്ധ അമ്മ, ആ അമ്മയുടെ പേര് കേട്ടാൽ സാത്താൻ വിറളി പിടിച്ചോടും. കാരണം അവനറിയാം ഇവളാണ് എൻ്റെ തല തകർക്കാനുള്ളവൾ, അവളെയാണ് ഇവർ കൂട്ടുപിടിക്കുന്നത്. അതുകൊണ്ട് ജപമാല കൂടുതൽ ചൊല്ലാൻ തുടങ്ങിയാൽ ആദ്യമൊക്കെ ഭയങ്കര സഹനങ്ങളായിരിക്കും. അതിൽ നിന്ന് പിന്മാറിപ്പിക്കാൻ വിട്ടുകൊടുക്കരുത്. എന്ത് സംഭവിച്ചാലും, മരണം തന്നെ സംഭവിച്ചാലും ഓർക്കണം, ഈ മരണം ജപമാല ചൊല്ലിയത് കൊണ്ടല്ല വന്നിട്ടുള്ളത്. കർത്താവ് ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവൻ തരുന്ന തെറ്റായ ചിന്തകളാണ് ജപമാല ചൊല്ലിയത് കൊണ്ടാണ്, പ്രാർത്ഥിച്ചത് കൊണ്ടാണ്, ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ടാണ്, കുർബാന അധികം കണ്ടത് കൊണ്ടാണ് അല്ല കേട്ടോ. ഗർഭത്തിൽ ഉരുവായപ്പോൾ വെച്ചിട്ടുണ്ട് നീ എങ്ങനെ എപ്പോ മരിക്കും, അതിന് മാറ്റമൊന്നുമില്ല. പിന്നെ പ്രവാചകനോട് പതിനഞ്ച് വർഷം ആയുസ് കൂട്ടി എന്നതുപോലെ കൂട്ടി തരും കർത്താവ്. അങ്ങനെയൊക്കെ സംഭവിക്കാം. അല്ലെങ്കിൽ വരച്ച വരയിൽ നമ്മളൊക്കെ പോകും. അത് ജപമാല ചൊല്ലിയത് കൊണ്ടോ കന്യകാമറിയത്തിന് കൂട്ടുപിടിച്ചത് കൊണ്ടോ അല്ല. പക്ഷെ കന്യകാമറിയത്തിന് കൂട്ടുപിടിച്ചാൽ അവന് ദേഷ്യമുണ്ടാകും, അവൻ തട്ടിത്തെറിപ്പിക്കാൻ നോക്കും, തകർക്കാൻ നോക്കും, ചവിട്ടരി അരയ്ക്കാൻ നോക്കും. ബലം വിടാതെ, വിശ്വാസം നഷ്ടപ്പെടാതെ മുറുകെ പിടിക്കണം. അപ്പോൾ കാണാം അതിൻ്റെ ഫലം എന്താണെന്ന്.
ഒരിക്കൽ ഒരു വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ട്, നന്മ നിറഞ്ഞ മറിയമേ, നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലിയിരുന്നോ, വേറൊരു കാര്യങ്ങൾ അറിയണ്ട എന്ന്. ശരിയാണ് സഹോദരങ്ങളെ, ഞാൻ എപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയിരുന്നു, ഇപ്പോഴല്ല. ആ ചൊല്ലിയിരുന്ന കാലത്താണ് ഈ സാത്താൻ ഇങ്ങനെ പറഞ്ഞത്, നിന്നെ കന്യകാമറിയം കൊണ്ട് നടക്കല്ലേ എന്ന്. ഞാനപ്പോൾ ഒരൊറ്റ ചിരി ചിരിച്ചു. ഞാൻ ചോദിച്ചു, അപ്പോൾ കന്യകാമറിയം കൊണ്ട് നടന്നാൽ നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ തല ഒരു വെട്ടിക്കലാണ്. അപ്പം എനിക്ക് ഭയങ്കര ധൈര്യമായി. ഞാൻ പറഞ്ഞു, പോയി അവിടെ ചെന്ന് മുട്ടുമെന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. വെറുതെ പറഞ്ഞതാ. ആളുണ്ട് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് അടിച്ച് ഒരു പ്രത്യേക രീതിയിൽ ശരിക്കും സാത്താനെ ദർശനത്തിൽ കാണുന്ന പോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് അടിച്ചിട്ട് അവിടെ പോയി മുട്ടുകുത്തി. മീൻകറി വെച്ചു. ഞാൻ ആ കാര്യം മറന്നു. പ്രാർത്ഥന തുടങ്ങി. ധാരാളം ആളുകൾ അന്ന് വരാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സഹോദരനെ ഞാൻ ശ്രദ്ധിച്ചില്ല. പ്രാർത്ഥന കഴിഞ്ഞ് അവസാനം എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ബന്ധു, എൻ്റെ ആൻറ്റി വന്നിട്ട് പറഞ്ഞു, മോളെ ഒരു പെണ്ണ് ദേ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഇപ്പോഴും മുട്ടുകുത്തി നിൽക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എവിടെ? അപ്പം പറഞ്ഞു, ദാ മുട്ടുകുത്തി നിൽക്കണ മുട്ടുമേ. ഞാൻ അവരോട് ചോദിച്ചു, ആഹാ, നീ ഇത് ഇതുവരെ മുട്ടുമെന്ന് ഇറങ്ങിയില്ലേ, പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും പോയല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഒമ്പത് വർഷമായി എനിക്ക് മുട്ടുകുത്താൻ പറ്റാതെ പ്രാർത്ഥിക്കാൻ പറ്റാതെ വിഷമിച്ച ഞാൻ ഇന്ന് മുട്ടുകുത്തി ഇവിടെ പ്രാർത്ഥിച്ചു എന്ന്. അത് പറഞ്ഞ് കഴിഞ്ഞു ഉടനെ ആൾ വേറൊരു ശൈലിയിലായിട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, എന്തേ ഇറങ്ങാത്ത, നീ വേഗം വാ എന്ന് പറഞ്ഞു. അപ്പം തന്നെ മറുപടി പറഞ്ഞു, നീ എന്നോട് ഇവിടെ നിൽക്കാനല്ലേ പറഞ്ഞ്, ഇറങ്ങാൻ പറഞ്ഞില്ലല്ലോ എന്ന് മുട്ടുമെന്ന്. അത് ശരി, മുട്ടുമെന്ന് എഴുന്നേറ്റ് പോവാൻ നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും പഴയ ശൈലിയായി. എന്നിട്ട് ഞാൻ പോവാണ് ചേച്ചി, നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പോയി. ആ പോകുമ്പോൾ ഞാൻ കാണുകയാണ് ഗേറ്റിനപ്പുറത്ത് അവൾ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ വീണ്ടും അവളിൽ കയറിയിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇതെന്ത് കഥ? കറക്റ്റ് ഗേറ്റിനപ്പുറത്ത് കടന്നപ്പോൾ ഈ സഹോദരി വീണ്ടും എന്നെ നോക്കി തിരിഞ്ഞ് ഗോഷ്ടി കാണിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇങ്ങനെ ഒരു വലിയ അനുഭവം. അപ്പം ഞാൻ ഈശോയോട് ചോദിച്ചു, എന്താ ഈശോ ഇങ്ങനെ? ഞാനിവരെ കണ്ടിട്ടുമില്ല, ഞാനിവരെ പുറത്താക്കിയിട്ടുമില്ല, ഞാൻ ഒന്നിനും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുമില്ല. പക്ഷേ ഇതൊക്കെ ഉണ്ടായ അനുഭവങ്ങളാണ്. ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് പ്രാർത്ഥനയ്ക്കുള്ളവർ. ഞാൻ ഈശോയോട് ചോദിച്ചു, എന്താ കർത്താവേ അവിടെ? രണ്ടാമത്തെ അനുഭവമാണിത്. ജനലിൻ്റെ അപ്പുറത്ത് വെയിറ്റ് ചെയ്യുക, സംസാരം കഴിയുമ്പോൾ വീണ്ടും കയറിയിരിക്കും. അപ്പം ഞാൻ ചോദിച്ചു, ഈശോ എന്താണ്? പിന്നീടാണ് മനസ്സിലായത്, മോറൽ സൈഡ് വളരെ മോശപ്പെട്ട ഒരു സഹോദരിയായിരുന്നു അത്. യഥാർത്ഥ കുമ്പസാരം നടത്തിയിട്ടില്ല, യഥാർത്ഥ അനുതാപം വന്നിട്ടില്ല, ഇനി പാപം ചെയ്യില്ല എന്ന തീരുമാനം എടുത്തിട്ടില്ല. അതുകൊണ്ട് അവളെ ഇപ്പോഴും പിശാച് ചങ്ങലക്കിട്ട് നടക്കുകയാ, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തുള്ളിച്ച് തുള്ളിച്ച് നടക്കുകയാ. വിടുതലിന് വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിക്കണം. ഇതുപോലെ എത്രയോ ജീവിതങ്ങളെ അവൻ ചങ്ങലക്കിട്ടിരിക്കുന്നു. എന്നിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ നാമം കേട്ടാൽ സാത്താൻ ഓടിപ്പോകും. കാരണം അവളാണ് അവൻ്റെ ശത്രു. അമ്മ മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കുരുക്കഴിക്കുന്ന മാതാവിനോട്, ഇങ്ങനെ വല്ല പൈശാചിക കുരുക്കുകളിലാണ് നമ്മൾ ഓരോരുത്തരും പെട്ടുകിടക്കുന്നതെങ്കിൽ പരിശുദ്ധ കന്യകാ മാതാവേ, കുരുക്കഴിക്കുന്ന അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം വിട്ടിറങ്ങി വന്ന് ഈ കുരുക്കുകൾ അഴിച്ചു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള നൊവേന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മനസ്താപ പ്രകരണം ചൊല്ലുക. ഓരോ ദിവസത്തേക്കുമുള്ള ധ്യാനം വായിക്കുക. ഇന്ന് എട്ടാം ദിവസത്തെ ധ്യാനമാണ് നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത്. ഏറ്റവും പരിശുദ്ധയായ കന്യകാമറിയമേ, കുരുക്കളില്ലായ്മ ചെയ്യുന്ന ഞങ്ങളുടെ അമ്മേ, എൻ്റെ മേൽ കരുണ തോന്നി എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക്, പ്രത്യേകിച്ച് അശുദ്ധിയുടെ കുരുക്ക് ഇല്ലായ്മ ചെയ്യണമേ. ഞാൻ ഇനിമേൽ അമ്മയില്ലാത്തൊരു അനാഥനല്ല, പ്രത്യുത ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്നാമത്തേതായ അങ്ങയുടെ ശിശുവാണ് എന്ന തിരിച്ചറിവോടെ ഞാൻ അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. സ്നേഹമുള്ള അമ്മേ, എൻ്റെ പക്കലേക്ക് വരണമേ. എൻ്റെ കുരുക്കുകൾ അഴിക്കാൻ വേണ്ടി മാത്രമല്ല, എൻ്റെ ആത്മാവിൻ്റെ ദരിദ്ര അവസ്ഥയെ സന്ദർശിക്കുവാൻ വേണ്ടി കൂടിയാണ്. എൻ്റെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും കണ്ണുകളുടെയും വാക്കുകളുടെയും പ്രവൃത്തികളുടെയും അശുദ്ധിയെ നിർമ്മാർജ്ജനം ചെയ്യണമേ. ഞാൻ മൂലം മറ്റു പലരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അശുദ്ധിയെയും എടുത്തു മാറ്റണമേ. ശുദ്ധതയുടെ കൃപ എനിക്ക് നൽകുകയും ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനായി ശുദ്ധത പാലിക്കാനുള്ള ആഗ്രഹം എന്നിൽ വളർത്തുകയും ചെയ്യണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ നമുക്ക് കൃപയുടെ സിംഹാസനത്തെ സമീപിക്കാം. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള സമാപന പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലുന്നത് ഇന്നും ചൊല്ലാം. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലുന്നതിനേക്കാൾ മുൻപ് ഈ അനുഭവം പങ്കുവെക്കുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു ഇന്നത്തെ പ്രാർത്ഥനയിൽ അശുദ്ധിയെക്കുറിച്ചാണ് പറയുന്നതെന്ന്. ഇതെനിക്കൊരു അത്ഭുതകരമായിട്ട് തോന്നുകയാണ്. എട്ടാം ദിവസത്തെ പ്രാർത്ഥന അശുദ്ധിക്കാണ്. പക്ഷെ ഞാനത് അറിയുന്നതിനേക്കാൾ മുൻപ് ഞാൻ ആ പേജൊന്നും തുറന്നിട്ടില്ല. എന്നിട്ടാണ് ഈ അനുഭവം പറഞ്ഞത്. അശുദ്ധി നമ്മുടെ ഹൃദയത്തിലും ശരീരത്തിലും കൊണ്ടു നടന്നാൽ സാത്താൻ അവിടെ വേര് പിടിച്ചിരിക്കും കേട്ടോ. നമ്മൾ അശുദ്ധിക്ക് അടിമപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നിങ്ങൾ വഴി വഴി പിഴപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉരുകി പ്രാർത്ഥിക്കണേ. പരിശുദ്ധ അമ്മയെ വിളിച്ച് കുരുക്കുകൾ അഴിക്കാൻ പറയണേ. കാരണം അവസാന നാളുകളിൽ ഭൂമിയെ ശിക്ഷിക്കാൻ വരുന്നത് ഫാത്തിമായിൽ അമ്മ പറഞ്ഞതുപോലെ അശുദ്ധകരമായ പാപങ്ങൾ നിമിത്തമാണ്. അശുദ്ധി ലോകത്ത് നിറഞ്ഞതുകൊണ്ടാണ്.
ലേഡി ഓഫ് ഗുഡ് സക്സസിലും മദർ മിരിയാനയോടും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പലരോടും പറഞ്ഞിട്ടുണ്ട്. അശുദ്ധി ഈ നൂറ്റാണ്ടിൽ വളരെയേറെ വർദ്ധിച്ചു വരുന്നു. പ്രിയ കൂട്ടുകാരെ, നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മൾ അശുദ്ധിയിൽ പെടാതിരിക്കാനും പെട്ടുകിടക്കുന്നവരുടെ കുരുക്കുകൾ അഴിക്കാനും. പരിശുദ്ധ അമ്മ നമ്മളോട് പറയുകയാണ്, അശുദ്ധി നിൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ, ശരീരത്തിൽ നീ അത് വഹിക്കുന്നുണ്ടെങ്കിൽ സാത്താൻ ലെഗിയോൺ നിൻ്റെ ഉള്ളിൽ വാസം ചെയ്യും. അവൻ നിന്നെക്കൊണ്ട് പലതും ചെയ്യിക്കും. നമ്മളറിയില്ല നമ്മൾ അവൻ്റെ പിടിയിലാണെന്ന്. നമുക്ക് ചിന്തിക്കാം, എന്താണ് എന്നിൽ നിന്നും മാറ്റേണ്ടത്? അശുദ്ധി എന്ന് പറഞ്ഞാൽ വ്യഭിചാരം മാത്രമല്ല കേട്ടോ. ഹെബ്രായർ പന്ത്രണ്ട് പതിനാല്, വിദ്വേഷം മൂലം സകല മനുഷ്യരും അശുദ്ധിയുള്ളവരായി തീർന്നു. വിദ്വേഷം നമ്മുടെ ഹൃദയത്തിൽ, മറ്റുള്ളവർ നല്ല നന്നാവുന്നത് കണ്ടുകൂടാ, വെറുപ്പ്, വിദ്വേഷം, പക, ഇതൊക്കെ അശുദ്ധിയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കുരുക്കഴിക്കുന്ന മാതാവേ, എന്നെ ബന്ധിച്ചിട്ടിരിക്കുന്ന കുരുക്കുകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.